അത്രേ ഉള്ളൂ, എനിക്ക് വലിയ ഇതൊന്നുമില്ല വേറെ.
അപ്പൊ കുട്ടിക്ക് എന്നെ പോലത്തെ ഒരു ചെക്കനെയാണ് ആവശ്യം.
ഓ ലോലൻ അങ്ങനെ
നിന്റെ നിന്റെ എല്ലാ ഒഴിച്ച് സ്വഭാവങ്ങളും ഒഴിച്ച്.
ഞാൻ അങ്ങനെയാണല്ലോ.
കുട്ടി പേരെന്താ?
ബ്രോ ഒരു ഫുൾ ഫുൾ അല്ല ഫ്യൂൽ ടാങ്ക് ഉണ്ടോ?
ഇല്ല ബ്രോ, ഇല്ല ഇല്ല.
പേരെന്താ ബ്രോ?
ആ മച്ചാന്റെ പേരെന്താ?
പേര് ലോലൻ ബ്രോ.
ഏ ലോലനാ ബ്രോ?
ലോലൻ.
ഒരു ഫ്യൂൽ ടാങ്ക് ഉണ്ടോ ബ്രോ?
ഇല്ല ബ്രോ, ഇല്ല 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 ബ്രോ, ഇല്ല.
ഫുൾ നെയിം എന്താ?
ഫ്യൂൽ ടാങ്ക് ഇല്ലാത്ത
സിംഗിൾ ലോലൻ.
എന്ത് സിംഗിൾ കണ്ണെടുക്കണ എന്തിനാ മോനെ?
സിംഗിൾ ലോലൻ, സിംഗിൾ ലോലൻ. എന്താടാ?
എന്താടാ നീ ഓടണെന്താ നീ?
കടാ കേട്ടാ, എന്തിനാ കണ്ടെടുക്കണ നീ മൊണ്ണേ?
Super super.
എന്താടാ നിനക്ക് ഫ്യൂൽ ടാങ്ക് തന്നാ? ഏ കടടാ അവിടെ തീട്ടമേ, അവരാധിക്കുന്നോ നീ? ഏ കൊള്ളാലേ നീ അവരാധി പോനെ. അപ്പൊ അവരാധിക്കാൻ വേണ്ടി വന്നിരിക്കണമേ. മച്ചാനെ ഒന്ന് ലീവ് ചെയ്യണേ, മച്ചാനെ ലീവ് ലീവ്.
പീടി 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 കണ്ണെടുത്തേക്ക് റൈറ്റ് കണ്ണെടുത്തേക്ക് കണ്ണെടുത്തേക്ക് കണ്ണെടുത്തേക്ക്.
സുഹൃത്ത് എന്താ ഇവിടെ?
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല ഒന്നുമില്ല.
ബഫർ കൊണ്ട് സ്പീഡിലെടുത്ത് പറയടാ മൊണ്ണേ, ബുദ്ധി ഇല്ലാത്തവനെ.
കത്തിക്കടാ തീട്ടങ്ങളേക്കാ. അവനെ അവനെ ഇടാ, അല്ലെങ്കിൽ കത്തിക്കണോ? ഇവനെ കൊണ്ടുപോയാലോ നമുക്ക്.
ആ അവനെ ഹോസ്റ്റ് എടുക്കാം. കേറ്റി കേറ്റി.
പെട്രോൾ അടിച്ചാ?
അടിച്ചു.
പോ പോ പോ.
കൈ കുറച്ച് തീട്ടം പറ്റിയിരിക്കുന്നു, എന്ത് ചെയ്യണം?
ഇവന്റെ പേരെന്താ? സിംഗിൾ ഓംപ്ലേറ്റ് എന്താ കേട്ടില്ല.
ആൾക്കാർ കയറിയ ഓടും.
അണ്ണാനാ അണ്ണാനാണോ?
കണ്ട പഴം വിഴുങ്ങിയൊക്കെ ചി.
കാരി.
ഇവനെ റിവൈ എന്ത് ചെയ്യും?
ഈ അണ്ണാന്റെ സൗണ്ട് എന്താടാ?
അണ്ണാന്റെ സൗണ്ട് നിന്റെ തന്തേടെ സൗണ്ട് പോലെ എനിക്ക് മുറി മോനെ.
അതെ, അത് വിട്ടായിട്ട് അത് കൊരകെ.
കൊരങ്ങൻ പറഞ്ഞ
അല്ലെ കുറച്ച് നട്ടെടുത്തോട്, അവൻ കഴിക്കും.
വല്ല സെമിത്തേരിയിലും പോടാ, അവനെ കൊണ്ട് കുഴിച്ചങ്ങിടാ.
മണി ട്രിപ്പോ മണി ട്രിപ്പോ മണി ട്രിപ്പോ
റിവൈതില്ലല്ലോടാ സ്പീഡേ.
മണി ട്രിപ്പ് പോളിയാ, വെറുതെ ഇരിക്കട്ടെ. കൊണ്ടിട്ട് കത്തിക്ക.
കുറച്ചാടാ നിന്റെ കോണ ഓംപ്ലേറ്റേ പുൾസൈ ആക്കി വിടും കേട്ടാ നിന്നെ.
തൂക്കോന്ന് പറഞ്ഞാ തൂക്കിയിരിക്കും ബ്രോ, അത് വേറെ കാര്യം. പിന്നെ എവിടെ കണ്ടാലും അടിക്കും അന്ന് ഞാൻ പറഞ്ഞല്ലേ. ഏ കണ്ടു അടിച്ചു.
റയോട്ടെ റയോട്ട് കണ്ടെടുത്തപ്പോൾ ആള് പേടിച്ചേട്ടെ, ഹെൽമെറ്റും കണ്ടൊക്കെ എടുത്ത്. പേടിയാണോ?
ചേട്ടാ ചെന്നോട് പോയി സംസാരിച്ചോളൂ, അപ്പത്തേക്ക് ആശാൻ പേടിച്ച്.
സത്യം റിയോട്ടിന്റെ സൗണ്ട് ഇട്ട് ആള് കണ്ണെടുക്കുക.
കണ്ണെടുത്തിരുന്നെങ്കിൽ ഞാൻ അടിക്കത്തില്ല, മനസ്സിലായ?
എടാ ബ്രോ ഒന്നുമില്ല എടാ, സിംഗിൾ ഓംലേറ്റ് ഈ റയോട്ട് ഗണ്ണെടുത്ത് രണ്ട് വെടി വെച്ചെന്നേ ഉള്ളൂ. നീ ഇനിയും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യം.
പേടിക്കെന്തിനാടാ?
ഞാൻ ജസ്റ്റ് നിന്നെ നിന്നെയാണോടാ ഞാൻ വെടി വെച്ചത്? അല്ലല്ലോ.
എടാ ബുള്ളറ്റ് കൊണ്ടാ നോക്കണ്ടേടാ.
ഞാൻ പൊട്ടടാ പൊട്ടേ.
ഇവൻ പൊട്ടനാടാ.
കേറി അ- അടിയുന്ന്.
ഇനിയിപ്പോ വ- ഇനിയിപ്പോ കൊറേ കൊറേ വേറെ കൊറേ ഇവനെ താങ്ങുന്ന കൊറേ എണ്ണം ഉണ്ടല്ലോ, അവര് പലതും പറയും. ഏ നമ്മളെ ഈ മറ്റേ മെറ്റ അടിച്ച് വന്ന് കൊന്ന് ഇങ്ങനെ ആ, പറയേണ്ടവർക്ക് പറയാലോടാ.
ഓ.
ഏ
അതങ്ങനെയാണല്ലോടാ. എന്നാ പേടി ഇവന് റയോട്ടിനെ കണ്ടാ ഹെൽമെറ്റ് ഇട്ട് പയ്യെ പേടിച്ച് പുള്ളി.
ഏ, എന്നെ- എന്റെ അടുത്ത് പിണക്കോടാ ചെറുക്കൻ, എന്റെ അടുത്ത് പിണക്കോ.
പേടിച്ച് പുള്ളി.
ഇവന് ഇവനെ
ഇത് ഇവന്മാരെ ഇവന്മാരെ ട്രോമയാണേ.
ഇവനെ കത്തിച്ചങ്ങ് വിട്ടാലാ?
ഏനെ കത്തിക്കണോ?
ഓംലേറ്റ്.
അത് റിവാവത്തില്ല, അതാ പ്രശ്നം.
ഓംലേറ്റ്.
അല്ല, ഇ എം എസ് വരത്തില്ല.
എവിടാ അവൻ?
എവിടെ എവിടെ?
അവ എവിടെ? അവ എവിടെ? പിങ്ങേ പിങ്ങേ.
കത്തിക്കണോ അതോ മറ്റേ ഓസ്റ്റി എടുക്കണതാക്കണോ? എന്തുവാ? ആ സ്വീറ്റ് പുറത്തോട്ടാണ്, ഇവിടെ കത്തിച്ചു വിടാം. ഇത് ഇവിടെ ഇവിടെ തന്നെ കുത്തിരിക്കുന്നു. ഞാൻ ഒരു ഹെൽമെറ്റ് ഇടിച്ചു കളഞ്ഞ ചേട്ടാ.
എടാ, എടാ, ഏയ് ഇവിടെ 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 ഇവിടെ.
എടാ എടാ കുട്ടാ, എവിടെ പോയിരുന്നടാ നീ? ഏ
യെസ് യെസ്, ഒരു കാര്യം പറയട്ടെ, കഴിവില്ലാത്തവന്മാര് കഴിവില്ലാത്തവന്മാര് ഇല്ലല്ല കഴിവില്ലാത്തവന്മാര് അടിക്കാൻ കഴിവില്ലാത്തോണ്ട് ഉള്ള ഹെൽമറ്റ് ഇടിച്ച് കളഞ്ഞ് അവൻ മറ്റേ മാസം അടിച്ചിട്ട് മറ്റേ വൺ ഷോട്ട് അടിച്ചിട്ട് അവന് ഞാൻ മറ്റവന് ഞാൻ രണ്ട്
ബ്രോ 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 പൊങ്ങിക്കഴിഞ്ഞാ നമ്മള്
പിന്നെ മറക്കാൻ വേണ്ടി പറയാ
ഹെൽമെറ്റ് ഇല്ലാത്ത ഞാൻ മറ്റേ പൊട്ടക്കില്ല പച്ച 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 ഷീറ്റ് ഇട്ട ടീഷർട്ട് ഇട്ട കുണ്ണ കൂറ് മോന് ഞാൻ
അങ്ങ് പേടിച്ചു പോയില്ലേ പയ്യെ.
തീട്ടപ്പ ഇനി കുറച്ച് നിന്നെ എവിടെ കണ്ടാലും വീണ്ടും അടിക്കും കേട്ടടാ മൊണ്ണേ, കേട്ടാ
രണ്ട് രണ്ട് ഹെഡ് കൊടുത്ത പുണ്ടച്ച് മോൻ കേട്ടാ. പുണ്ടച്ച് മോന്
വെറുതെ വെറുതെ
കേട്ടാ നീ കേട്ടടാ.
രണ്ട് ഹെഡ് കൊടുത്ത കുണ്ണേ കേട്ടാ കുണ്ണേ.
ഇരിക്കുന്നവന്മാരെ ചൊറിയാൻ വരണ്ടേ? വെറുതെ ഇരിക്കുന്നവന്മാരെ ചൊറിയാൻ വരണ്ടേ?
ആ രണ്ട് കുണ്ടയ്ക്ക് രണ്ട് ഹെഡും കൊടുത്ത് ഒരു ഹെൽമെറ്റ് ഇടിച്ച് കളഞ്ഞിട്ട് അവൻ പൂജാ മതി ഇവിടെ കുണ്ട പേടി
പോടാ മൊട്ട.
ബ്രോ വിളിച്ച് പോയിക്കോ.
പേടിത്തൂറി. എന്നിട്ട് അവൻ എന്നെ എനിക്ക് പേടിയത് എന്നിട്ട് അവൻ എനി- എന്നെ പേടിയത് മറ്റേ ഭൂതേര് വന്ന് അടിക്കാൻ വന്നിട്ട് അവൻ മാസം അടിക്കാൻ വന്നിട്ട് തീട്ടം.
ഇനി എവിടെ കണ്ടാലും കുഴുക്കും നീ ഇനി. വീട്
Wait wait wait.
എടാ കുണ്ണ നീ ഞാൻ അടിക്കട്ടെ നിനക്ക് തരാം വെയിറ്റ്. സിറ്റിന്ന് ഇറങ്ങി പോയില്ലേ കുണ്ണേ? സിറ്റിന്ന് നീ ഇറങ്ങി പോവാതെ നീ ഇവിടെ ഇരുന്നോ കുണ്ണേ കൂറി മോനെ.
ഇനി ഡെഡ് ഡെഡ് കാരി വലിച്ചതിന് സീനാവോടാ.
എന്റെ ഡെഡ് കാരി വലിച്ചേരും ഒരു കുണ്ണ എല്ലാവരും പറയില്ല. നീ സിറ്റി കാണണം, നീ ഒരു കുണ്ണയിൽ പോലെ പൂറി മോനെ പൂറി മോനെ സിറ്റിന്നില്ല നീ കുണ്ടച്ചുവനെ.
എന്തായാലും അവരാധിക്കണ അത്ര കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ
ബ്രോ പഠിച്ചില്ല, പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക്
ആ
അവരാദ്യം മോനെ പോടാ അടിച്ചു.
അടിച്ച
എടാ പോടാ തയോളി കൂട്ടച്ചുവനെ.
ഇനി വെയിറ്റ് ചെയ്യ്, നീ ഇതൊക്കെ തരാൻ കൂട്ടേ.
എനിക്ക് ഇവന്റെ ഈ മുടി
മറ്റേ അടിച്ച അവന്റെ തദ്ദേ ഊപ്പിക്കൊണ്ട് വന്നിട്ട് ഹെൽമെറ്റ് അടിച്ചോളും.
ബ്രോ ബ്രോ എങ്ങനെയാണ് ഒരു ഫാമിലി കയറിയത്?
കഴിവില്ലാത്ത പൂർവ്വം. ബ്രോ എങ്ങനെ ഫാമിലി കയറിയത്?
കണ്ടുപിടിക്കാറ് അതില്ല, ബുദ്ധി അതില്ല.
എന്റെ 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 മറ്റേ തദ്ദില്ല റൗത്തർ ശശി, അവൻ അവൻ ഊമ്പിക്കൊണ്ട് പോയി. അപ്പൊ അവൻ പറഞ്ഞു
അടിക്കാനുള്ള
ഓ- ഓന്റെ
ബുദ്ധിയാണ് ബ്രോ ഒരു ഫാമിലി
കഴിവുണ്ടോ?
സൗണ്ട് കേട്ടിട്ടില്ല.
കയറി.
അതുമില്ല.
അത് അത് കണ്ട് മറ്റേ ഹെൽമെറ്റ് ഇടിച്ച് കളഞ്ഞിട്ട് ഒരുത്തരെ അടിക്കാൻ വേണ്ടി നിന്നത്.
അതും ഇല്ല. വാണം.
വാണം, റിയൽ വാണോ എന്നൊക്കെ പറഞ്ഞാ നീ ആടാ കുട്ടാ.
യെസ്, സത്യം സത്യം പറയാതിരിക്കാൻ ബ്രോ വയ്യ ബ്രോ.
അതെ അല്ലേ, നിന്റെ തദ്ദര അത്ര ഇല്ല എന്തായാലും.
എന്നാ പേടിയാ, കാല് മുതൽ തല വരെ പേടിയാണ് അവന്.
എന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്, പേടി. അയ്യോ നിന്നെ പേടിച്ച് എനിക്ക് മുട്ട് ഇറങ്ങിയടാ കുണ്ടേ.
ഗാഗിന് നടക്കടാ ബ്രോ.
അതെ അല്ലേ, അതെനിക്ക് മനസ്സിലായി. ഹെൽമെറ്റ് ഇടിച്ചു കളയപ്പോ ഇയാളെ ഗ്യാങ്ങിന് നാണം കിടന്നു. ഹെൽമെറ്റ് പിടിച്ചു കളഞ്ഞ ഒരുത്തരെ അടിക്കാൻ പോലും പേടിച്ചിരിക്കണ അവരാണ് മറ്റേ പേടിയവരാണ്.
ആ എന്നെ ഒന്ന് കവർ ചെയ്യണേ.
Something cooking in night.
വിളിക്കാം വിളിക്കാം.
ഇവൻ മറ്റേ നേരെ നേരെ വന്ന് ഒരുത്തരെ അടിച്ചിട്ടെങ്കിൽ പിന്നെ പറയാം. ഒരുത്ത ഒരു- ഒരു- ഒരാളെ ഉള്ളു കേട്ടോ, അവര് മൂന്നുപേരുണ്ട്. എന്നിട്ട് അവന്റെ ഹെൽമെറ്റ് പിടിച്ചു കളഞ്ഞ് അടിക്കാൻ പേടിച്ച് ഹെൽമെറ്റ് പിടിച്ച് കളഞ്ഞിട്ട് അടിക്കാൻ വന്നവരാണെങ്കിൽ മറ്റേ മാസം അടിക്കണം അവന്റെ മറ്റേ താളം കൊണ്ട്. എനിക്ക് പേടിയാണോ മറ്റേതാണോ ഇറച്ചയാണോ? ഹെൽമെറ്റ് അടിക്കാതെ വാടാ ധൈര്യമായിട്ട് അടിക്കാൻ കൊണ്ടേ. എന്നിട്ട് തീടത്ത് എത്ര പ്രാവശ്യം അടിച്ച് പിടിപ്പിച്ചുട്ടടാ വരികയത് ബണ്ണി തീട്ടവേ മൊണ്ണെ ഹെൽമെറ്റ് പിടിച്ച് കളഞ്ഞിട്ട് അടിക്കാൻ വന്നിക്കണ തീട്ടം. അയ്യോ അയ്യോ ഫസ്റ്റ് ഇത് കഴിച്ച് സിറ്റി ഇറങ്ങി പോയല്ലേ മോനെ? ലൈവ് ആണോണ്ട് അറിയാം, സിറ്റി ഇറങ്ങി പോയല്ലേ? സിറ്റി തന്നെ കാണണേ. പേടിച്ചിനിപ്പോ സിറ്റി ഇറങ്ങി പോയല്ലേ?
കേറി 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 ഇതോ അവിടെ അതുണ്ടോ? ആ പിങ്കിലുണ്ടോ? അവിടെ കൊണ്ടിടും, അവിടെ കൊണ്ടിടും.
സിറ്റി ഇറങ്ങിയേ പോയല്ലേ? അയ്യോ ഇനിയിപ്പോ സിറ്റി ഇറങ്ങി പോകും.
ഇ എം എസ് വരുന്നുണ്ടോ? ഇ എം എസ് വരുന്നുണ്ടേ.
ആ യുവസ്
ഫേസ് അടിക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കി.
ഏടെ സാറേ.
അല്ലെ നിന്നെ ഇപ്പൊ പൊക്കെ.
ഹലോ ബ്രോ, ബ്രോനെ ഇപ്പൊ പൊക്കുവേ ബ്രോ, ഇപ്പൊ പൊക്കുവേ ബ്രോനെ.
എന്റെ പൊക്കരുത് മുമ്പ്. നമ്മള് മാന്യമായിട്ട് നമ്മള് ഹോസ്റ്റൽ. ഓ
സാറേ ഓക്കെ അല്ലേ?
Hello bro, bro okay
ഓ പറഞ്ഞു ബ്രോ, പറഞ്ഞു പറഞ്ഞു.
hello bro, കേക്കാവോ? കേക്കാവോ?
ഓ കേക്കാം ബ്രോ, കേക്കാം.
കയ്യെന്ന്
okay അല്ലേ?
ഓ കൈ പൊക്കാം ബ്രോ, കൈ പൊക്കാം.
പൊക്കടാ, കൈ പൊക്കടാ. ഓ
കൈ വെക്കാം, ഒന്ന്
കൈ
കൈ പൊക്ക്, കൈ പൊക്ക് നീ,
സംസാരിക്കാം ബ്രോ.
കൈ പൊക്കി ബ്രോ, കൈ പൊക്കി, കൈ പൊക്കി, കൈ
കൈ പൊക്ക്. ആ നീ പാന്റ് ഊര്,
നിക്ക്
പൊക്കി.
പാന്റ് ഊര്, പാന്റ് ഊരാ മുണ്ണേ.
നിക്ക് നിക്ക്.
പാന്റ് പുറത്ത്
പാന്റിലിട്ടേക്കടാ, പാന്റിലിട്ടേക്കടാ, അത് കണ്ണുണ്ടൂടെ?
പാന്റില്ല, പാന്റില്ല, നീ
Hello
ഊറാ
ഷർട്ട് ഇട്, നീ
hello,
ഊറാ.
ഷർട്ട് ഇട്, ഷർട്ട് ഇട്.
എന്താ പറഞ്ഞ കേട്ടില്ല?
പാന്റ് ഊരണോ?
ഊറാ.
ഊരാം.
ആ ഊരണം.
നിനക്ക് പാന്റ് ഊരുന്ന ആൾക്കാരെ ഇഷ്ടം.
മാസ്ക് ഊര്, മാസ്ക് ഊര്.
എന്റെ ഷർട്ട് ഇട്, എന്റെ ഷർട്ട് ഇട്.
മാസ്ക് ഊരണോ? മാസ്ക് ഊരാം.
പേരെന്തായിരുന്നു മച്ചനെ?
ഓ
പുള്ളിക്കാരന്റെ പേരെന്തായിരുന്നു? Hello hello.
single omelette, single omelette,
പുള്ളിക്കാരന്റെ പേര്
Single omelette,
ആ
single omelette എന്നല്ലടാ പറഞ്ഞ.
എന്തോ
ആ
single omelette.
single omelette. ഇല്ല ഇല്ല ഇല്ല, അണ്ണ
എടാ എടാ ഞാൻ ഒരു കാര്യം ചോദിക്കാം,
ആ
അണ്ണാ മണി, അണ്ണാ.
നിനക്ക് എന്തേലും ഒരു കഴിവുണ്ടോടാ? എന്തേലും ഒരു കഴിവുണ്ടോ നിനക്ക്?
അത് അത് മനസ്സിലായി ബ്രോ, ഹെൽമെറ്റ് അടിച്ചെടുത്ത് പഠിച്ചപ്പോ.
അയ്യേ എടാ പോടാ
പക്ഷേ
അവിടെ ഹെൽമെറ്റ്
പൊണ്ണേ.
എടാ
എടാ
അടിച്ചാ നിനക്ക് അടിക്കാൻ ധൈര്യം ഉണ്ടടാ?
എടാ ഉടായിപ്പിന്റെ
എടാ നിന്റെ ആ അത് തന്നെ നിന്റെ കഴിവ് നിന്റെ
നിനക്ക് ഹെൽമെറ്റ് അടിച്ചാ അടിക്കാൻ
നിന്റെ ഹെൽമെറ്റ് ഹെൽമെറ്റ്
ഭയങ്കര കഴിവായിട്ടല്ലേ?
ധൈര്യം ഉണ്ടടാ?
വെച്ചിരുന്ന നീ എന്ത് ചെയ്യും?
എടാ ആ
നിനക്ക് ഹെൽമെറ്റ് അടിച്ചാ അടിക്കാൻ ധൈര്യം ഉണ്ടടാ?
ഷർട്ട് ഇട്,
ഏ ഷർട്ട് ഇടാ, എനിക്ക് പേടിയൊന്നുമില്ല ഷർട്ട് ഇടാൻ.
Hello bro,
ഷട്ടാ ഷട്ടാ നീ
പിന്നെ
hello bro, hello bro.
നിന്റെ അടുത്ത് ഷർട്ടിടാൻ പറഞ്ഞ വാണിപ്പയർ വന്നിട്ടുണ്ടേ. ഏഹ് കിടക്കോ.
നീയല്ലേ ഷർട്ട് ഇടാൻ പറഞ്ഞേ? പൊട്ടാടാ.
ഇതിപ്പോ പൊട്ടാളാ.
ആ ഗ്യാങ്ങിന്റെ വില കൂടെ കളയാൻ ഷർട്ടിട്ട് വെച്ചേക്കണ നീ മൊണ്ണെ. നീ എന്ത് എന്ത് വിചാരിച്ച് ഷർട്ടിട്ട നമ്മള് പേടിക്കൊന്ന് വിചാരിച്ചടാ മൊണ്ണെ? ഏ കത്തിക്കടവനാ സാറേ ചെയ്യണേ.
കത്തിക്ക് സാറേ സാറേ ഇല്ലേ വീട് സാറേ ഈ മറ്റേ ഈ കഴിവില്ലാത്തടത്ത്
ഒരു മൊണ്ണ വരെ ഷർട്ട് ഇടാ, ഒരു മൊണ്ണ വരെ ഷർട്ട് ഇടല്ലേ, ഷർട്ട് ഇട്ടപ്പോ തൂറി.
കേട്ടടാ കുട്ടാ. ഏ അതൊക്കെ അങ്ങ് വേറെ.
വെറുതെ വെറുതെ ഇരിക്കുന്നവരെ ചൊറിയാൻ വരില്ല.
ഇത് ആള് വേറെ കേട്ടടാ കുട്ടാ.
വെറുതെ ഇരിക്കുന്നവരെ ചൊറിയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം വിട്ടു.
എന്ത് കണ്ടിടാ, ഷർട്ട് ഇടാ പറഞ്ഞ ഷർട്ട് ഇട്ട് ഷർട്ട് ഇട്ട ആ ഷർട്ട് ഇട്ടത് പറഞ്ഞ അടിക്കണ. നിനക്ക് നാടുണ്ടാടാ വണ്ടി തീട്ടവേ. മോനെ സിറ്റി കാണണേ, മോനെ സിറ്റി ഇറങ്ങി പോലെ പ്ലീസ്. എനിക്ക് അത്ര ഒരു ഇതേ ഉള്ളു. ഇങ്ങനെ കൊറേ എങ്ങോട്ടൊന്ന് പോയേ? ഹലോ
ലോല പുറത്ത് വലിക്ക്.
ഇല്ല ഇല്ല ഇല്ല, അത് എങ്ങോട്ടൊന്ന് പോയേ, നിനക്ക് ഓർമ്മ ഉണ്ടല്ലോ.
എനിക്ക് ഉറപ്പിട്ട് എനിക്ക് ഉറപ്പിട്ട്
ഇങ്ങോട്ടൊന്ന് പോയേ, ലെഫ്റ്റ് പോയിക്ക്, റേഡിയോ മേടിക്കണം. ടി വി ആരെങ്കിലും ഉണ്ടോ?
റേഡിയോ.
ഹലോ, ഞാൻ ഗ്യാങ് ഹൗസിലോട്ട് പറഞ്ഞു. എനിവൺ what happen? ഒരു മൂന്നാ മൂന്ന് പേരുണ്ട് കേട്ടോ. ഒരു പച്ച ഡ്രസ് ഇട്ട ഒരു കുണ്ണയുണ്ട്, മറ്റേ ബഫർ ഉണ്ട് അതിന്റെ കൂടെ. ഇല്ല, ഞാൻ ഇവിടെ ചുമ്മാ മുതുക്കിക്കായിരുന്നേ. മുതുക്കൊരു പെണ്ണിന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു ഹേസല്. അപ്പൊ ഒരു മറ്റേ ഒരു പച്ച ഡ്രസ് ഇട്ട ഒരു കുണ്ണ, ഏതോ കഴിവില്ലാത്തവൻ. അവര് രണ്ടുപേരും കൂടെ വന്നിട്ട് മറ്റേ പയ്യൻ വന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു ഫ്യൂൽ can ഉണ്ടോ? ഞാൻ പറഞ്ഞു ഫ്യൂൽ can ഇല്ലെന്ന്. അപ്പൊ ഇവൻ നേരെ വന്നിട്ട് മറ്റേ തോക്കെടുത്തിട്ട് ഇവൻ മറ്റേ വാണി ഫയർ പോലെ മൂന്ന് വെടി വെച്ച്.
ഒരു ചെട്ടി ആടിക്കൻ.
എന്റെ അടുത്ത് ഫ്യൂൽ can ഇല്ലേടാ ചോദിച്ചിട്ട് മൂന്ന് വെടി വെച്ചു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഹെൽമെറ്റും ഞാൻ കയ്യിൽ കണ്ണെടുത്ത് ഇവന്മാരെ അടിക്കാനാണെങ്കിൽ മനസ്സിലായി. അപ്പൊ അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ കണ്ണെടുത്തപ്പോ ഇവൻ നേരെ കണ്ണെടുക്കണാടാന്ന് പറഞ്ഞ് നിന്നു. അപ്പൊ ഞാൻ വെടിയൊക്കെ ഞാൻ കണ്ണും വെച്ചോണ്ട് ചുമ്മാ നിൽക്കായിരുന്നേ. എന്നിട്ട് ഈ കുണ്ണ ഒരു കുണ്ണ വന്നിട്ട് എന്നെ മറ്റേ ഹെൽമെറ്റ് ഇടിച്ചാൻ കളഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഇവന്റെ അടുത്ത് വെടി വെച്ച്. അപ്പൊ ഇവ എന്റെ ഹെൽമെറ്റ് ഇല്ലാത്തോണ്ട് അവൻ എന്നെ തിരിച്ചടിച്ചിട്ട്. ആ, എന്നി- എന്നിട്ട് കുണ്ണൊക്കെ ഭയങ്കര വാസു തീ തീ അല്ലേടാ മറ്റേ അടിക്കാൻ കഴിവില്ലല്ലോ മറ്റേ പറിച്ച മറ്റേ ഹെൽമെറ്റ് പോലും ഇല്ലാത്തവരെ അടിച്ചിട്ടേ. Narada thank you for the U S dollar ten. Narada എത്ര ഉള്ളു ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അടിക്കാനുണ്ട്. സിറ്റിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ പുണ്ടച്ചോക്കളെ ഞാൻ പറഞ്ഞു. സിറ്റിന്ന് ഇറങ്ങി പോയ കുണ്ണകൾ ഇറക്കി തന്തയില്ല, കണ്ടില്ല. ആ വണ്ടി ഒരു സസ്സില്ലേ? Hello bro, hello bro,
പേരെന്താ?
ഹലോ ബ്രോ, നിനക്ക് ഹലോ. അവനെ പിടി, അവനെ പിടി, ന്യൂ ബോൺ, ന്യൂ ബോൺ പിടി.
മറ്റേ ടി ഫോർട്ടി സെവൻ ഗ്യാങ് ഞാൻ പറഞ്ഞുതരാം.
റൈറ്റ് റൈറ്റ് എവിടെ പോയി? റൈറ്റ് എവിടെ പോയി? കുണ്ട മുങ്ങിയടാ.
ഇവിടെ എവിടെ ഉണ്ടടാ? ഇവിടെ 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 ഏതൊക്കെ വണ്ടികൾ മാർക്കോ?
നമ്മളെ മറ്റേ ഗോൾഫ് കോർട്ടിന്റെ ആ ഏരിയയിലുണ്ടടാ. ആരാ എന്റെ പേര് വെച്ചേ?
ഹലോ ഹലോ,
പേരെന്താ ബ്രോ?
നിന്നോടാ ഓടിയേ പേടിച്ചപ്പോ?
അടിക്കുമെന്നറിയാം.
ഒരു ഫ്രീ വണ്ടിയാണ്, ഒരു പച്ചമുടി,
ഒരു മറ്റേ പച്ച വെറ്റില് കൂട്, മറ്റേ തേനീച്ച കൂട് പോലത്തെ മുടി. അടിച്ച് നട്ടലും അടിക്കണോന്ന്.
സിറ്റി വിട്ടോടാ.
വണ്ടി ഒപ്പം പോയേട്ടാ, വണ്ടി ഒപ്പം പോയി.
അല്ല ഇത് വണ്ടിക്ക് സേവ് ചെയ്ത് അപ്പാർട്ട്മെന്റ് ഉള്ളിൽ കയറിയിരിക്കണേന്.
നട്ടലില്ലാത്തടാ വണ്ടി ഒപ്പേടാ. നീ എന്താ വാസടിച്ചല്ല? നീ എന്നെ എന്താ ഒലത്ത് വന്ന വീണ്ടും അടിക്കുന്ന? എന്നിട്ട് എവിടെ പോയാ? ആളേറിയ പോയാ? എന്നിട്ട് വണ്ടി ഒപ്പം പോയി. അയ്യോ എടാ, ഇതിനാടാടാ വന്ന് വാസടിച്ചേ. ഞാൻ ഞാൻ അറ്റ്ലീസ്റ്റ് ആളില്ലായിട്ട് പോലും ഇവിടെ നിന്നില്ലേടാ. നീ ഇതിനാടാ വന്ന് വാസടിച്ചേ? ശേ മോശം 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 മോശം. അവ എങ്ങോട്ടാ ഓടിയടാ? വണ്ടി മോശം മോശം.
നിങ്ങളൊരു ഫ്രീ വണ്ടി വല്ലതും കണ്ടായിരുന്നു? ഒരു ഫ്രീ വണ്ടി ഇത് കൂടെ കറങ്ങുന്ന ഒരു ഫ്രീ വണ്ടി വല്ലതും കണ്ടായിരുന്നോ?
അവനും ഇറങ്ങി, സ്പീഡ് ഇറങ്ങി.
നമ്മുടെ നമ്മുടെ ഇതിൽ പോണത്
അടുത്തവൻ. ന്യൂബോൺ ഫ്രീക്ക് ഇറങ്ങി. എല്ലാം ഇറങ്ങിയടാ, എല്ലാം ഇറങ്ങി. ഇല്ലല്ല എല്ലാം ഇറങ്ങി, ഇനി നോക്കണ്ട, എല്ലാം ഇറങ്ങി. ബ്രോ ഇത്രയെങ്കിലും ഉളുപ്പ്, അല്ലെങ്കിൽ ഇത്രയെങ്കിലും നാണം, ഇത് രണ്ടും ഇല്ലെന്നറിയാം. നീ വന്ന് മറ്റേ വാസടിച്ചിട്ട് നീ മറ്റേ പോയാ? നീ വന്ന് അടിച്ചിട്ടില്ല, എന്നിട്ട് ഫസ്റ്റ് തീരണമെങ്കിൽ തീരട്ടെ, എനിക്കായിരിക്കും ഒന്നുമില്ല.
ഇവനൊക്കെ വെറും വാണാണ്, മനസ്സിലാവും, വെറും വാണ.
ആ പത്ത് മറ്റേ വാസം അടിച്ച് ഞാൻ വെച്ചിട്ട് സിറ്റിയിൽ നിൽക്കുന്നത്, എന്നിട്ട് ഇറങ്ങിപ്പോയി. ഇതാണോ പോരെ?
കളിക്കണ്ട, ഇതിനാണ് മറ്റേ സിറ്റുവേഷൻ മറ്റിങ്ങനെ കളിച്ച് ഒരു ഉപദ്രവം കാട്ടുന്നത്. ആരൊക്കെയായിരുന്നടാ?
ഏ വണ്ടി ഹോപ്പ്, സ്പീഡ്, പിന്നെ വേറെ ഏതോ കൊണ്ടുവച്ചവരുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ.
ഇവന്മാര് വെറും കുണ്ണകളാണ്. ഓ ഞാൻ പറയാം, ഞാൻ സിറ്റി ഞാൻ പുറത്തേ ഞാൻ പറയാം ഒരു കുണ്ണേനെ കുറിച്ചിട്ട്.
അവന്റെ താളം കേക്കടാ, നീ ഇനിയും താളം അടിച്ച് നിന്നെ ഇനിയും അടിക്കുന്നത്. എന്നിട്ട് അവൻ പിന്നെ സിറ്റി പോലും ഇല്ല താളം അടിച്ചടിക്കുന്നത്.
നീ താളം കേൾക്കണം. ഇവന്മാരെന്താന്നറിയോ, ഇവന്മാര് സിറ്റി വന്നിട്ട് എല്ലാം ഉപദ്രവം കാണിച്ചിട്ട് പുറത്ത് വന്ന മറ്റേ വേറെ നമ്മളാണ് ഹേറ്റ് ഉണ്ടാക്കുന്നത്, കുണ്ണയാണ്.
ആ അവന്മാര് ഇറങ്ങിപ്പോയി. പേര് വെക്ക്, വണ്ടി ഹോപ്പൊന്നും ഇല്ല സിറ്റിയിൽ.
നമ്മള് കാരണം കളിക്കാൻ പറ്റുന്നില്ല അവന്മാർക്ക്. നമ്മളാണ് ഇങ്ങനെ ഓരോ കുണ്ണത്തരം കാണിച്ചു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റണ്ടാവില്ല.